ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് കൂടുതൽ ദുർബലമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയ ചുഴലിക്കാറ്റ് നിലവിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറിക്കഴിഞ്ഞു. ഇന്ന് രാവിലെയോടെ ഇത് സാധാരണ ന്യൂനമർദ്ദമായി ദുർബലപ്പെടാനാണ് സാധ്യത. ഡിറ്റ്വയുടെ ശക്തി കുറഞ്ഞെങ്കിലും അതിന്റെ സ്വാധീനം കാരണം തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ശ്രീലങ്കയിലും കനത്ത മഴ തുടരുകയാണ്. ചുഴലിക്കാറ്റ് ദുർബലമാകുന്നതിന്റെ പശ്ചാത്തലത്തിലും Tamil Nadu ടിലെ വടക്കൻ ജില്ലകളിലും Andhra Pradesh ഇന്റെ തെക്കൻ മേഖലകളിലും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകി. പ്രധാനമായും വടക്കൻ Tamil Nadu ടിലെ തിരുവള്ളൂർ ജില്ലയിൽ മഴ കനത്തേക്കാം. ചെന്നൈ ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലും പുതുച്ചേരിയിലും ഇടവിട്ടുള്ള മഴ തുടരാൻ സാധ്യതയുണ്ട്. തുടർച്ചയായ മഴയുടെ ഭീഷണി കണക്കിലെടുത്ത് പുതുച്ചേരിയിലും വിഴുപ്പുറത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അധികൃതർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ സേന മുന്നറിയിപ്പ് നൽകി.